Hello guys, welcome back guys. അപ്പോൾ നമ്മളെന്തായാലും HELICOPTERവഴിരക്ഷപ്പെടാനുള്ള എല്ലാ പ്ലാനുകളും സെറ്റായി വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളതിൻ്റെ പാർട്ട് ത്രീ ആണ് ഗൈസ്. ഓക്കെ, പാർട്ട് ടൂവും പാർട്ട് വണ്ണും നമ്മൾ എന്തായാലും ചാനലിൽ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ കയറി ചെക്ക് ഔട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ ഗൈസ്, ഇപ്പോഴും ആരും നമ്മളെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്യല ഗൈസ്. പ്ലീസ് ഗൈസ്, ഇത്രയ്ക്കും കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നതാണ് ഗൈസ്. അപ്പോൾ ജസ്റ്റ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, പ്ലീസ്. എന്താണ് ഗൈസ്? ഓക്കെ, എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് എങ്ങനെയും രക്ഷപ്പെടാൻ പറ്റുമെന്ന് നോക്കണം ഗൈസ്. ഓക്കെ ഗൈസ്, നിങ്ങൾ പിന്നെ സജസ്റ്റ് ചെയ്യുന്ന ഗെയിമായിട്ട് നമ്മൾ വരാം ഗൈസ്. ഹൊറർ ഗെയിമാണ് നമ്മൾ കൂടുതലും കളിക്കാൻ നോക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാവണം ഗൈസ്. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും നോക്കാം ഗൈസ്. ഓക്കെ, അമ്മാമനൊന്നും കാണാനില്ല ഗൈസ്. ഇവന്മാർ എങ്ങോട്ടാ പോയേ? നമ്മളിവിടെ ശ ആ ഓക്കെ ഓക്കെ വരുന്നുണ്ട് വരുന്നുണ്ട്. ഓക്കെ, അമ്മാമ്മ വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും വെടി വെച്ചിട്ടുണ്ട്. അയ്യോ അയ്യോ, പെട്ട് പെട്ട്. ഓക്കെ ഗൈസ്, അപ്പാപ്പന് തന്നെ എവിടെയാ കീ? ഓക്കെ, കീയും പോയിട്ട്. ഓക്കെ, നമുക്കെന്തായാലും അപ്പാപ്പനെ കാണാനില്ല ഗൈസ്. പുള്ളിക്കാരൻ ഇത് എവിടെ പോയി? അപ്പാപ്പനെ കാണാനില്ല ഗൈസ്. അപ്പാപ്പൻ എവിടെ? ഓക്കെ ഓക്കെ ഓക്കെ, എടാ അപ്പാപ്പനെന്താ ഗൈസ്, പുള്ളിനെ കാണാനില്ലല്ലോ. ഇതിനകത്തൊന്നും ഒരു തേങ്ങയില്ല ഗൈസ്. ഇതൊക്കെ പിന്നെ എന്തിനാണ് അവിടെ ഉണ്ടാക്കി വെച്ചാണ്? നമുക്ക് ഗൈസ് ഇതിനകത്തൊന്നും ആരും കാണാനില്ല. ഇവിടെ നിന്ന് ആരും ഇല്ല ഗൈസ്. അപ്പാപ്പനെ കാണാനില്ല. പുള്ളി എവിടെയാണോ? അമ്മാമ്മനെ വെടി വെച്ചാൽ പിന്നെ പുള്ളിക്കാരൻ വരണ്ടിയാണ്. ഓക്കെ, ഇതിനകത്ത് ഹാൻഡ് വീലാണ്, നമുക്ക് ആവശ്യമില്ല. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഗ്രാനി വൺ ആയിട്ട് വരും ഗൈസ്. ഓക്കെ, ഗ്ലാസ് പീസ് ഇവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇത് എടുക്കാം ഗൈസ്. ഇതിൻ്റെ കൂടി ആവശ്യമുള്ളൂ. അല്ല, സെലോ ടേപ്പും കൂടി വേണമെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, സെലോ ടേപ്പും കൂടി വേണം നമുക്ക്. ഇതും കൊണ്ട് എന്തായാലും മേളിലേക്ക് പോകാം നമുക്ക്. അപ്പാപ്പനെ കണ്ടിട്ടും കൂടി ഇല്ല ഗൈസ്. ഓക്കെ, പുള്ളിക്കാരൻ എവിടെയാണോ എന്തോ. ഓക്കെ, അയ്യോ അപ്പാപ്പൻ അതിൻ്റെ ഉള്ളിലുണ്ട് ഗൈസ്. ഇപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി ചെന്നായിരുന്നു പെട്ടേനെ. പുള്ളി നമ്മളെ കണ്ടില്ല. എൻ്റെ അള്ളിയാ, പുള്ളി അതിൻ്റെ ഉള്ളിൽ ഇരിപ്പുണ്ടായിരുന്നു ഗൈസ്. പുള്ളിക്കാരൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ക്യാമറ നോക്കുമായിരുന്നു. ഇപ്പം പെട്ടേനെ. അയ്യോ. അപ്പോൾ ഗ്രാൻഡ്മനെ ആ ഗ്രാൻഡ്മനെ നമ്മൾ വെടി വെച്ചിട്ടായിരുന്നല്ലേ, പുള്ളിക്കാരത്തി വന്നില്ല. ഓക്കെ, അപ്പാപ്പൻ എന്തായാലും അതിൻ്റെ ഉള്ളിൽ ഇരിപ്പുണ്ട്. പുള്ളിക്ക് പിന്നെ ചെവി കേൾക്കില്ലാത്തതുകൊണ്ട് പിന്നെ നമുക്ക് സീനൊന്നുമില്ല. പിന്നെ എന്തായാലും നോക്കാം ഗൈസ്. ഓക്കെ, പുള്ളിക്കാരൻ വരുന്നുണ്ട് ഗൈസ്. നമ്മളെ കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നണു. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ കണ്ടു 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 കണ്ടു. ഓക്കെ, അപ്പാപ്പൻ എന്തായാലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ പുള്ളിക്കാരനിവിടെ എത്തി ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും എങ്ങനെയും ഇവിടെ നിന്ന് രക്ഷപ്പെടണം. ഓക്കെ, നമുക്കിനി ആ മറ്റേ സെലോ ടേപ്പ് മാത്രം കിട്ടിയാൽ മതി ഗൈസ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ സാധനവും സെറ്റായിട്ടുണ്ട്. ഇനി അത് മാത്രമേ കിട്ടാനുള്ളൂ. ഓക്കെ, പുള്ളിക്കാരൻ അങ്ങോട്ട് പോയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇത് മേളിൽ കൊണ്ട് വെക്കാം ഗൈസ്. ഓക്കെ, വാലൂർക്ക് വാലൂർക്ക്. ഓക്കെ, കയറിക്കോ കയറിക്കോ കയറിക്കോ. ഓക്കെ, കയറട്ടെ കയറട്ടെ. ഓക്കെ, ഈ സാധനം എന്തായാലും മേളിൽ കൊണ്ട് വെക്കണം. ഓക്കെ, ഇത് മാത്രമേ ഇനി. ഓക്കെ, ഗ്യാസ് ഓയിലൊക്കെ ഇവിടെ കിടപ്പുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് സെലോ ടേപ്പ് മാത്രം കിട്ടിയാൽ മതി. ഓക്കെ, ഇത് എവിടെയായിരുന്നു ഗൈസ് വെക്കണ്ടേ? ആ ഓക്കെ, ഇവിടെയാണ് ഇവിടെയാണ്. ഓക്കെ, അതവിടെ വെച്ചിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി സെലോ ടേപ്പ് മാത്രം മതി. നമുക്കിനി അത് കണ്ടുപിടിക്കണം, അത് എവിടെയാണോ എന്തോ. എന്തായാലും ഇതൊക്കെ നമുക്ക് അവിടെ കൊണ്ടിടാം ഗൈസ്. ഓക്കെ, ഇതെന്തായാലും നമുക്ക് ഓക്കെ ഹെലികോപ്റ്ററിൻ്റെ അവിടെ കൊണ്ടിടാം. ഓക്കെ, അങ്ങനെ ഫൈനലി നമ്മൾ ഹെലികോപ്റ്ററിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ സെലോ ടേപ്പും കൂടി വേണം ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇതിനകത്തേക്ക് ഫില്ല് ചെയ്യാം. ഓക്കെ, ഫില്ലാവുന്നുണ്ട് ഫില്ലാവുന്നുണ്ട്. ഓക്കെ, ഈ ഗ്രാനിയും ഗ്രാൻഡ് പേയും മാർ ഒത്ത് കളിച്ചിട്ടുള്ള പരിപാടിയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗ്യാസ് ഓയിൽ എന്തായാലും നമ്മൾ ഒഴിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് ഇനി എന്താ വേണ്ടത്? സെലോ ടേപ്പ് മാത്രം മതി ഗൈസ്. അതുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. കീ എല്ലാം അവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ, കീയൊക്കെ ഈ കിടക്കുന്നത്, കീ എല്ലാം ഉണ്ട്. ഓക്കെ, സെലോ ടേപ്പിനി എവിടെ നിന്ന് കണ്ടുപിടിക്കും ഗൈസ്? ഓക്കെ, അയ്യയ്യോ, പെട്ട് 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 പെട്ട്. ഓക്കെ, നമുക്കെന്തായാലും ഓക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. പോണെങ്കിൽ സെലോ ടേപ്പ് വേണം. സെലോ ടേപ്പ് ഇല്ല. ഓക്കെ, കീ എന്തായാലും ഇവിടെ കിടക്കട്ടെ ഗൈസ്. ഓക്കെ, നമുക്ക് സെലോ ടേപ്പ് എങ്കിലും കണ്ടുപിടിക്കണം. ഓക്കെ, നമുക്കെന്തായാലും ഈ വഴി ഇറങ്ങിപ്പോകാം guys. Okay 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 നമ്മളെന്തായാലും താഴെ ചാടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പാപ്പനൊന്നും കാണാനില്ലല്ലോ. അവരെവിടെയാണോ എന്തോ. അവിടെ സെലോ ടേപ്പ് എവിടെടാ? സെലോ ടേപ്പ് വേണം എനിക്ക് ഗൈസ്. ഓക്കെ, സെലോ ടേപ്പ് ഇല്ലാണ്ട് കളി നടക്കില്ല. ഇതിനുള്ളൊന്നും ഒരു തേങ്ങയില്ല ഗൈസ്. ഈ പുള്ളിക്കാരൻ ഇതൊക്കെയാണ് ടി വി കാണുന്നത്. ഓക്കെ, നമുക്കെന്തായാലും ഇപ്പം എവിടെയാണ് ഗൈസ് നോക്കാനുള്ളത്? ഓക്കെ ഓക്കെ ഇപ്പം തന്നെ ഇവിടെ ആൾക്കാർ വരും. ഇപ്പം തന്നെ അമ്മാമ്മ ഇവിടെ എന്തായാലും വരും. പുള്ളിക്കാരത്തി സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ വരും ഗൈസ്. ഇപ്പം തന്നെ അമ്മാമ്മ ഇവിടെ വരും. എന്നാലും സെലോ ടേപ്പ് എവിടെയാണ്? ഇനിയിപ്പോൾ താഴെ വല്ലയിടത്താണോന്ന് അറിയില്ല. നമുക്കെന്തായാലും പോയി നോക്കണം ഗൈസ്. ഒക്കെ അമ്മാമ്മ ഇപ്പം തന്നെ ഇങ്ങോട്ട് വരും. ഒക്കെ പുള്ളിക്കാരത്തി വന്നിട്ടുണ്ട് ഗൈസ്. ഒക്കെ പുള്ളിക്കാരത്തി അവിടെ നിന്ന് തിരിയുന്നുണ്ട്. എന്തെല്ലാം സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട് ഗൈസ്. പുള്ളിക്കാരത്തി എന്തൊക്കെയോ പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ദേ പോണ ഗൈസ് അമ്മാമ്മ. ഓക്കെ, നമുക്കെന്തായാലും അവിടെ സെല്ലോ ടേപ്പ് എവിടെടാ ഗൈസ്? ഇതിനിപ്പോൾ എവിടെ പോയി നോക്കും ഞാൻ? ഇതിൻ്റെ ഉള്ളിലൊന്നും ഒന്നുമില്ല ഗൈസ്. ഓക്കെ, ദേ ഗൈസ് ഇവിടെ നമ്മൾ ആദ്യം നോക്കിയില്ലായിരുന്നോ അല്ലേ? ഓക്കെ, സെലോ ടേപ്പ് എന്തായാലും കിട്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മളങ്ങനെ HELICOPTER വഴി രക്ഷപ്പെടാൻ പോവാണ് ഗൈസ്. ഓക്കെ, എന്തായാലും മേളിലേക്ക് കയറാം. ഓക്കെ, മേളിലേക്ക് കയറിക്കോ, മേളിലേക്ക് കയറിക്കോ. അങ്ങനെ നമ്മൾ രക്ഷപ്പെടാൻ പോവാ. നമ്മളിപ്പോൾ ഡോർ വഴി രക്ഷപ്പെടുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ട് വഴി നമ്മൾ രക്ഷപ്പെട്ടു ഗൈസ്. ഇനി HELICOPTER വഴിയാണ് നമ്മൾ രക്ഷപ്പെടാൻ പോകുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ഉള്ളിൽ കയറാം. ഓക്കെ, എടാ കീ ഇല്ലാണ്ട് എങ്ങനെയാണ് ആ HELICOPTER ഓടുന്നത്? ഓക്കെ, ഹെലികോപ്റ്ററിൻ്റെ കീ എവിടെ? ഓക്കെ, കീ ഇട്ടിട്ടുണ്ട് എന്തായാലും. ഓക്കെ, നമ്മളെന്തായാലും പോവാണ് guys. Okay, bye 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 bye. Okay, grand പേയും ഗ്രാൻഡ്മയും ഇപ്പം തന്നെ വരും ഗൈസ്. ഓക്കെ, HELICOPTER എന്തായാലും നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അമ്മാമ്മയും തോപ്പനും ഇപ്പം തന്നെ വരും ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ HELICOPTER വഴി പോകുന്നു ഗൈസ്. ഗൈസ് അപ്പോൾ ഇനി ഗ്രാനി വൺ ആയിട്ടായിരിക്കും ഗൈസ് നമ്മൾ വരുന്നത്. ഫസ്റ്റ് ഗ്രാനി വൺ ആയിരുന്നു ഇടേണ്ടിയിരുന്നത്, സീനില്ല. ഓക്കെ, അവന്മാർ രണ്ടുപേരും വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ guys video. Bye guys, bye.